നമസ്കാരം. ഇന്ത്യയിലെന്നല്ല, എല്ലാ ജനാധിപത്യ രാജ്യങ്ങളിലും ജനാധിപത്യ സംവിധാനം ആശ്രയിക്കുന്നത് സാങ്കേതിക വിദ്യകളെയാണ്. തെരഞ്ഞെടുപ്പ് പോലും ഇപ്പോൾ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെയാണ് നടക്കുന്നത്. പ്രത്യേകിച്ച് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ വ്യാപകമായ സ്വാധീനം ഈ മേഖലകളിൽ എല്ലാമുണ്ട്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ പോലെയുള്ള സംവിധാനങ്ങളെ സാങ്കേതിക മുന്നേറ്റമായി കാണാമെങ്കിലും വൻ ഭീഷണിയാണ് ഇതിനൊക്കെ നേരെ ഉയരുന്നത്. ഈ ഭീഷണി പക്ഷേ സാങ്കല്പികമല്ല എന്നുള്ളതാണ്. അടിയന്തര സാഹചര്യമാണ് ഇത്. അടിയന്തിരമായി ഇടപെടേണ്ട സാഹചര്യമാണ് ഇത് ഉയർത്തിയിരിക്കുന്നത്. ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ഇടപെടാൻ ചാറ്റ് ജിപിടിയുടെ എഐ ടൂളുകൾ വിദേശ കമ്പനികൾ ഉപയോഗപ്പെടുത്തിയതായി ചാറ്റ് ജിപിടിയുടെ സൃഷ്ടാക്കളായ ഓപ്പൺ എഐ വെളിപ്പെടുത്തിയിരിക്കുന്നു. ഓപ്പൺ എഐയുടെ ഇന്റേണൽ ബുള്ളറ്റിനിലാണ് ഈ വിവരങ്ങളുള്ളത്. ഇസ്രയേലിലെ ഗാസയിൽ പ്രവർത്തിക്കുന്ന പൊളിറ്റിക്കൽ ക്യാമ്പയിൻ മാനേജ്മെന്റ് സ്ഥാപനമായ സ്റ്റോയിക് ഗാസ സംഘർഷത്തോടൊപ്പം ഇന്ത്യൻ പൊതു തെരഞ്ഞെടുപ്പിലും പ്രതിലോമകരമായ ചില കണ്ടന്റുകൾ സൃഷ്ടിച്ചതായി ഓപ്പൺ എഐ അതിന്റെ വെബ്സൈറ്റിലെ റിപ്പോർട്ടിൽ വെളിപ്പെടുത്തുന്നു. എന്നാൽ 24 മണിക്കൂറിനകം ഇത് കണ്ടെത്തിയതായും അതിന്റെ പ്രചാരം തടഞ്ഞതായും ഇവർ വെളിപ്പെടുത്തി. മെയ് മാസത്തിലാണ് ഈ നെറ്റ്വർക്ക് ഇന്ത്യയെ ലക്ഷ്യമിട്ടുള്ള കണ്ടന്റുകൾ വ്യാപകമായി സൃഷ്ടിക്കാൻ തുടങ്ങിയത്. ഭരണകക്ഷിയായ ബിജെപിയെ വിമർശിക്കുകയും പ്രതിപക്ഷമായ കോൺഗ്രസ് പാർട്ടിയെ പ്രശംസിച്ചുമായിരുന്നു അത്. ഈ രഹസ്യ സ്വാധീന പ്രവർത്തനത്തിന്റെ പ്രചാരം തടസ്സപ്പെടുത്തിയതായി ഓപ്പൺ എഐ വെളിപ്പെടുത്തുന്നു. അതിനാൽ ഏറെ പേർ ഇത് കണ്ടിരിക്കാൻ ഇടയില്ലെന്നും ഇവരുടെ റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. ഓപ്പൺ എഐയുടെ ഇന്റേണൽ റിപ്പോർട്ടിൽ "Artificial Intelligence and Covert Influence Operations: Latest Trends" എന്ന തലക്കെട്ടിലാണ് ഈ വിവരങ്ങളുള്ളത്. സ്റ്റോയിക് സ്കൂൾ ഓഫ് ഫിലോസഫിയുടെ പേരിൽ വിവിധ ഭാഷകളിൽ അഭിപ്രായങ്ങളും ലേഖനങ്ങളും സൃഷ്ടിക്കുക, സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾക്കായി പേരുകളും ബയോകളും സൃഷ്ടിക്കുക, ഓപ്പൺ സോഴ്സ് നടത്തുക എന്നിങ്ങനെ ഒട്ടേറെ ജോലികൾക്കായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മോഡലുകൾ ഇവർ ഉപയോഗിക്കാൻ ശ്രമിച്ചു. ഗവേഷണം, ലളിതമായ കോഡ് ഡീബഗ്ഗിംഗ്, ടെക്സ്റ്റുകളുടെ വിവർത്തനം, പ്രൂഫ് റീഡിംഗ് തുടങ്ങിയ മേഖലകളിലാണ് ഇവർ ഏർപ്പെട്ടത്. മെയ് ആദ്യം സ്റ്റോയിക് ഇംഗ്ലീഷ് ഭാഷയിലുള്ള ഉള്ളടക്കം ഉപയോഗിച്ച് ഇന്ത്യയിലെ പ്രേക്ഷകരെ ടാർഗറ്റ് ചെയ്യാൻ തുടങ്ങി. പലസ്തീനിലെ യുഎൻ ദുരിതാശ്വാസ ഏജൻസിയെ വിമർശിച്ചതിനു പുറമെ യുഎസിലെ ഖത്തറിന്റെ നിക്ഷേപങ്ങളെ അമേരിക്കൻ ജീവിതരീതിക്ക് ഭീഷണിയായി അവർ ചിത്രീകരിച്ചു. തുടർന്ന് സ്റ്റോയിക് ഇന്ത്യയെ കേന്ദ്രീകരിച്ചുള്ള അഭിപ്രായങ്ങൾ സൃഷ്ടിക്കാൻ തുടങ്ങി. ഭരണകക്ഷിയായ ബിജെപിയെ വിമർശിച്ചും കോൺഗ്രസിനെ പ്രശംസിച്ചും എഐ കണ്ടന്റുകൾ നൽകി. സ്റ്റോയിക് അതിന്റെ അജണ്ട മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ നിന്ന് തടയുന്നതിനായി സീറോ സിനോ എന്ന പ്രോജക്റ്റ് തന്നെ ഓപ്പണായി തുടങ്ങി. സീറോ സിനോയുടെ പിന്നിലുള്ള ആളുകൾ ലേഖനങ്ങളും അഭിപ്രായങ്ങളും സൃഷ്ടിച്ച് ഓപ്പൺ ഐയുടെ സഹായത്തോടെ അവ ഒന്നിലധികം പ്ലാറ്റ്ഫോമുകളിൽ, പ്രത്യേകിച്ച് ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, എക്സ് എന്നിവയിൽ പോസ്റ്റ് ചെയ്തു.
സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ രാഷ്ട്രീയം പ്രകടിപ്പിക്കാൻ മാത്രമല്ല നമ്മുടെ രാജ്യത്ത് ഉൾപ്പെടെ ഉപയോഗിക്കുന്നത്. അവ വിദ്വേഷം പ്രചരിപ്പിക്കാനും വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കാനും ദുരുപയോഗം ചെയ്യപ്പെടുന്നു. അതിനൊപ്പം ഫേക്ക് എഐയുടെ ഉപയോഗം ആശങ്കയോടെയാണ് കാണേണ്ടത്. അടിയന്തരമായി കൈകാര്യം ചെയ്യേണ്ടതാണിത്. രാഷ്ട്രീയ പാർട്ടികൾ ഇപ്പോൾ സൈബർ മീഡിയ പോരാളികളെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ചിലർ രാഷ്ട്രീയ ശത്രുക്കളെ നേരിടാനായി IT സെല്ലുകൾ തന്നെ പ്രവർത്തിപ്പിക്കുന്നു. വാട്സപ്പ് സർവകലാശാലകൾ ചിലർ നടത്തുന്നു. ഈ സാഹചര്യത്തിൽ ഓപ്പൺ എഐ വെളിപ്പെടുത്തിയത് ഇന്ത്യയുടെ ജനാധിപത്യത്തെ അപകടകരമായി ബാധിക്കുന്ന ഭീഷണിയുടെ അഗ്രം മാത്രമായിരിക്കാം. എന്നാൽ ഇവ വ്യാപകമായി പ്രചരിക്കുന്നതിൽ നിന്ന് പ്രതിരോധിക്കാനായി എന്ന് ചാറ്റ് ജിപിടി സ്ഥാപകർ പറയുമ്പോൾ എഐയുമായുള്ള സോഷ്യൽ മീഡിയയുടെ ബന്ധവും ഡീപ് ഫേക്കുകൾക്കൊപ്പം ദുരുപയോഗം ചെയ്യാനുള്ള സാധ്യതകളും ഏതൊരു ജനാധിപത്യത്തിനും ഭീഷണിയാണ്.